ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ഉണ്ടാക്കിയാലോ? നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അതൊന്നും മേടിച്ചാരും ക്യാഷ് കളയണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ കളർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കളറായിട്ടുള്ള glue gun stick കിട്ടും. glue gun stick എന്ന് തന്നെയല്ലേ നിങ്ങളും പറയുക, ജസ്റ്റ് ഒരു ഡൗട്ട് അതുകൊണ്ട് ചോദിച്ചതാണേ. അപ്പോൾ ഇതുപോലെ ഞാൻ പ്ലാസ്റ്റിക് കവറെടുത്തു. അത് ജസ്റ്റ് ഇങ്ങനെ ഇതേ സൈഡിൽ ഇങ്ങനെ മുറിച്ചെടുത്ത് ജസ്റ്റ് ചുരുട്ടി കൊടുക്കുക. ഒരു സ്റ്റിക്ക് രൂപത്തിൽ നമ്മൾ ചുരുട്ടിയെടുക്കുക. ഇനി നമ്മളത് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ കളർ ടാപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടാപ്പ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ കുറച്ച് നീറ്റാവും കളറ്. ഒന്ന് നല്ല രീതിയിൽ നമ്മളിങ്ങനെ ഒരു സ്റ്റിക്ക് രൂപത്തിൽ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. അപ്പോൾ like glue gun stick. Okay, അപ്പോൾ ഞാൻ ജസ്റ്റ് മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ഇനി ഇത് ടെസ്റ്റ് ചെയ്യണ്ടേ, ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയണമല്ലോ, വെറുതെ ഉണ്ടാക്കിയാൽ പോരല്ലോ. അപ്പോൾ ഞാനിതാ ഗ്ലൂ ഗണ്ണ് ഇവിടെ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് ഹീറ്റ് ആവാൻ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് അതിൽ വെച്ചിട്ട് നമുക്ക് ഗമ്മ് വരുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഹീറ്റ് ആവണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ സ്റ്റിക്ക് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത് വർക്ക് ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി സ്റ്റിക്കൊന്നും മേടിക്കാണ്ട് നമുക്ക് തന്നെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാം. പ്ലാസ്റ്റിക് പേപ്പർ മതി, പേപ്പറല്ല സോറി, പ്ലാസ്റ്റിക് കവർ മതി. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കിട്ടുന്ന കവറില്ല, അത് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ അത് ഹീറ്റായി വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്യണതൊക്കെ ഹീറ്റായതിന് ശേഷം ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഗമ്മ് വന്നിട്ടോ, ഗ്ലൂ വന്നു. ഇനി നമുക്കിനി ഇത് ഒട്ടുന്നുണ്ടോ നോക്കണമല്ലോ, വെറുതെ ഗമ്മ് വന്നിട്ട് കാര്യമില്ല, ഒട്ടുന്നുണ്ടോ നോക്കണം. എന്താ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ ജസ്റ്റ് ആ പ്ലാസ്റ്റിക് പേപ്പർ, പേപ്പറല്ല സോറി, എപ്പോഴും പേപ്പർ തന്നെയല്ലേ പറയുന്നത്, പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റിക്ക് ഉണ്ടാക്കിയത്. ഞാൻ ജസ്റ്റ് ഒരു മണി വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഓക്കെ, അതവിടെ ഒട്ടിട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല എളുപ്പമാണ്. ജസ്റ്റ് സെക്കൻഡ് മതി, സംഭവം റെഡിയാവും. ഗ്ലൂ സ്റ്റിക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബായ്.